ഈശോയിൽ സ്നേഹമുള്ളവരെ, നമ്മുടെ വിശ്വാസവും ക്രിസ്തുവിനോട് ചേർന്നുള്ള ജീവിത രീതിയും മറ്റുള്ള വിശ്വാസത്തിൽ നിന്നും ജീവിത രീതിയിൽ നിന്നും വ്യത്യസ്തമാക്കുന്നത് എന്താണ് എന്ന് എന്നതിനുള്ള ഉത്തരമാണ് ഇന്ന് സഭ നൽകിയിരിക്കുന്ന തിരുവചന ഭാഗം. വിശുദ്ധ ലൂക്ക എഴുതിയ സുവിശേഷം ആറാം അധ്യായം ഇരുപത്തേഴ് മുതൽ മുപ്പത്തിയാറ് വരെയുള്ള വാക്യങ്ങളിൽ നാം കാണുന്നത്. ദൈവത്തിൻ്റെ ദാനം മാത്രമായ നമ്മുടെ ജീവിതത്തിൽ നമ്മളെ മുന്നോട്ട് നയിക്കുന്നത് സ്നേഹം മാത്രമായ ദൈവം നൽകുന്ന കൃപയാണ്. ശത്രുവിനെ സ്നേഹിക്കണമെന്ന് പറയുമ്പോൾ തന്നെ അതൊരു വെല്ലുവിളിയായി തോന്നിയേക്കാം. ഞാൻ കുറേ വർഷങ്ങൾക്ക് മുമ്പ് ഒരു ദൈർഘ്യമേറിയ ബസ് യാത്രയിലായിരുന്നു. ഒരു ചെറിയ ജംഗ്ഷനിൽ എത്തിയപ്പോൾ ഒരു പത്ത് മിനിറ്റോളം ബസ് ചായ കുടിക്കാനും മറ്റുമായി ഡ്രൈവർ നിർത്തിയിട്ടു. അപ്പോൾ റോഡിന് എതിർവശത്ത് നിന്ന് ചെറിയ ഒരു ഉച്ചഭാഷണിയിലൂടെ ഇടറിയ ശബ്ദത്തിൽ ഒരു വയോധികനായ ഒരു വ്യക്തി നിന്ന് വിളിച്ചു പറയുന്നത് കേൾക്കാനിടയായി. പ്രിയ സഹോദരീ സഹോദരന്മാരെ, യേശു ക്രിസ്തു നിങ്ങളെ സ്നേഹിക്കുന്നു, യേശു വേഗം വരും എന്നൊക്കെ. കേൾവിക്കാരായി ആരും തന്നെയില്ല. എങ്കിലും അവിടുത്തെ വ്യാപാര സ്ഥാപനങ്ങളിലും മറ്റും വരുന്നവരെയും ബസ് കാത്തു നിൽക്കുന്നവരെയും ഒക്കെ സദസ്സിൽ കണ്ടുകൊണ്ടാകണം അദ്ദേഹം ഈ സുവിശേഷ പ്രഘോഷണം നടത്തിക്കൊണ്ടിരിക്കുന്നത്. പെട്ടെന്നൊരു മനുഷ്യൻ വന്ന് അദ്ദേഹത്തോട് എന്തോ കയർത്ത് പറയുന്നതായി എനിക്ക് തോന്നി. തൊഴുകൈകളോടെ അദ്ദേഹം എന്തോ ആ മനുഷ്യനോട് തിരിച്ചും പറഞ്ഞു. അപ്പോൾ തന്നെ ആ എതിർത്ത് പറഞ്ഞ മനുഷ്യൻ തിരിഞ്ഞു നടന്നു. പെട്ടെന്ന് ഉച്ചഭാഷണിയിലൂടെ പഴയ ശബ്ദത്തേക്കാൾ വളരെ ഊർജതയുള്ള ഊർജമുള്ള ശബ്ദത്തിൽ ഇങ്ങനെ കേട്ടു: സഹോദര, നിന്നെയും യേശു സ്നേഹിക്കുന്നു, അതുകൊണ്ട് ഞാനും നിന്നെ സ്നേഹിക്കുന്നു. ആ കയർത്തു പറഞ്ഞ് തിരിഞ്ഞു നടന്ന് പോയ ആ വ്യക്തി തിരിഞ്ഞു നിന്നുകൊണ്ട് ഒരു ചെറുപുഞ്ചിരി സമ്മാനിച്ച് വീണ്ടും മടങ്ങിപ്പോയി. ഉടനെ തന്നെ അടുത്ത വിളിച്ചു പറച്ചിൽ കർത്താവായ യേശു ക്രിസ്തു പറഞ്ഞു, നിങ്ങൾ ശത്രുക്കളെ സ്നേഹിക്കുക, നിങ്ങളോട് വിദ്വേഷമുള്ളവന് നന്മ ചെയ്യുക. ഇത് കേട്ടതും എൻ്റെ പിൻസീറ്റിൽ നിന്ന് ഒരു പിറുപിറുപ്പ് ശബ്ദം ഞാൻ കേട്ടു. കർത്താവിനിതെല്ലാം എഴുതി വച്ചിട്ട് ശത്രുവിനെ സ്നേഹിച്ചോളാൻ പറഞ്ഞാൽ മതി. ഞാൻ പതിയെ ഒന്ന് തിരിഞ്ഞു നോക്കിയതും പുറകിലിരുന്ന ഒരു ചേട്ടൻ്റെ ആത്മകഥം അല്ല പിന്നെ. ആദ്യമായി കാണുന്ന എന്നോട് ആ ചേട്ടൻ പെട്ടെന്ന് പറഞ്ഞു, രണ്ടര ഏക്കർ വസ്തുവുള്ള എൻ്റെ ബന്ധുവും എൻ്റെ അയൽവക്കത്തുകാരനുമായവൻ അഞ്ചര സെൻറ്റുള്ള എൻ്റെ വസ്തുവിൻ്റെ അതിരുമാന്തി പകുതി കൂടുതൽ അവൻ്റേതാക്കി മാറ്റി. എനിക്ക് രണ്ട് പെൺകുട്ടികളാണ് ഉള്ളത്. അവനോട് ഞാൻ ക്ഷമിക്കണോ? എനിക്കൊന്ന് ചിരിക്കാനല്ലാതെ മറ്റൊന്നിനും കഴിഞ്ഞില്ല. അപ്പോഴേക്കും ബസ് അവിടം വിട്ടു പോന്നിരുന്നു. പ്രിയപ്പെട്ടവരെ, ദൈവകൃപ കൊണ്ട് മാത്രമാണ് നമ്മൾ നയിക്കപ്പെടുന്നത്. നമ്മുടെ ജീവിതം അതുകൊണ്ട് തന്നെ മറ്റുള്ളവരെ നോക്കിക്കാണുമ്പോൾ ദൈവകൃപയിലാണ് നോക്കിക്കാണേണ്ടത്. നമുക്ക് ചുറ്റുമുള്ള ജീവിത സാഹചര്യങ്ങളെ, ചുറ്റുമുള്ളവരെ നോക്കിക്കാണുമ്പോൾ ദൈവകൃപയിലൂടെ മാത്രമേ നമുക്ക് നോക്കിക്കാണാൻ കഴിയുകയുള്ളൂ. നമ്മുടെ കണ്ണുകൾ ദൈവത്തിൻ്റെ കണ്ണുകളായി വർത്തിക്കണം. അപ്പോഴാണ് നമ്മൾ ക്രിസ്തീയ ജീവിതത്തിൻ്റെ ലക്ഷ്യത്തിലെത്തുന്നതും അതുതന്നെയാണ് ദൈവത്തിൻ്റെ കൃപ നമ്മിൽ പ്രവർത്തിക്കുമ്പോൾ സാധ്യമാകുന്നതും. ദൈവകൃപയിൽ ആശ്രയിക്കാതെ നമ്മുടെ കണ്ണുകളിലൂടെ മറ്റുള്ളവരെയും ചുറ്റുപാടുമുള്ള ജീവിത സാഹചര്യങ്ങളെയും നോക്കിക്കണ്ടാൽ നമുക്ക് ഒന്നും തന്നെ അംഗീകരിക്കാൻ കഴിയില്ല. നമ്മൾ വിധിക്കുകയും ക്ഷമിക്കാതിരിക്കുകയും പല്ലിന് പകരം പല്ല്, കണ്ണിന് പകരം കണ്ണ് എന്ന പഴയ നിയമ മനോഭാവത്തിലൂടെ കടന്നു പോകേണ്ടതായും വരും. അവിടെയാണ് നമ്മൾ ദൈവകൃപയിൽ നിന്നുകൊണ്ട് ദൈവത്തിൻ്റെ കണ്ണുകളിലൂടെ ഇതെല്ലാം നോക്കിക്കാണേണ്ടത്. അതാണ് ക്രിസ്തീയ ജീവിതം. അതായിരിക്കണം ക്രിസ്ത്യാനി നമ്മുടെ ജീവിതശൈലി. ശത്രുവിനെ സ്നേഹിക്കണം, ശപിക്കുന്നവനെ അനുഗ്രഹിക്കണം, അധിക്ഷേപിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം, ഒരു ചെകിടത്ത് അടിക്കുന്നവന് മറ്റേ ചെകിടുകൂടി കാട്ടിക്കൊടുക്കണം, മേലങ്കി എടുത്തുകൊണ്ട് പോകുന്നവന് കുപ്പായം കൂടി കൊടുക്കണം. മറ്റുള്ളവർ നമ്മളോട് എങ്ങനെ പെരുമാറണമെന്ന് നമ്മൾ ആഗ്രഹിക്കുന്നുവോ അതുപോലെ നമ്മൾ അവരോടും പെരുമാറണം.
നിങ്ങളെ സ്നേഹിക്കുന്നവരെ മാത്രം നിങ്ങൾ സ്നേഹിച്ചാൽ ക്രിസ്ത്യാനി, നിന്റെ അസ്തിത്വം തന്നെ നഷ്ടപ്പെട്ടു പോകും. മറ്റു വിശ്വാസത്തിലുള്ളവരും വിശ്വ അവിശ്വാസികളുമായവരും അങ്ങനെ തന്നെയല്ലേ ചെയ്യുന്നത്. അതുകൊണ്ടാണ് ദൈവകൃപയിൽ ആശ്രയിച്ചുകൊണ്ട് നമ്മളിതെല്ലാം ചെയ്യണമെന്ന് സുവിശേഷം ആവശ്യപ്പെടുന്നത്. ദൈവത്തിൻ്റെ കണ്ണിൽ കണ്ണുകളിലൂടെ ഇവയെല്ലാം ഇവരെയെല്ലാം കാണാനും ചുറ്റുപാടുമുള്ള സാഹചര്യങ്ങളെ കാണാനും നമുക്ക് കഴിയണം. യേശു പറഞ്ഞു, നിങ്ങളുടെ പിതാവ് കരുണയുള്ളവനായിരിക്കുന്നത് കൊണ്ട് നിങ്ങളും കരുണയുള്ളവരായിരിക്കുക. ഈ ദൈവകൃപയിൽ ആശ്രയിച്ചുകൊണ്ട് മാത്രമേ കരുണയുടെ ഒരു മനോഭാവം നമ്മുടെ ഉള്ളിലേക്ക് കടന്നു വരികയുള്ളൂ. കരുണയോടെ നമുക്ക് വർത്തിക്കാൻ കഴിയുകയുള്ളൂ. നമുക്ക് ഈശോയോട് ചേർന്ന് നിൽക്കാം, വചനത്തോട് ചേർന്ന് നിൽക്കാം. ഈശോ കാണുന്ന കണ്ണിലൂടെ നമ്മുടെ സഹജീവികളെ കണ്ടുകൊണ്ട്, ചുറ്റുപാടുകളെ സാഹചര്യങ്ങളെ കണ്ടുകൊണ്ട് ഏറ്റവും സ്നേഹത്തിൽ കരുണയോടെ വർത്തിക്കാം. ഈശോ അനുഗ്രഹിക്കട്ടെ.
കൃപമതിയേ ദൈവ കൃപമതിയേ, കഷ്ടത്തിൽ തുണയായ കൃപമതിയേ. കൃപമതിയേ ദൈവ കൃപമതിയേ, കഷ്ടത്തിൽ തുണയായ കൃപമതിയേ, കഷ്ടത്തിൽ തുണയായ കൃപമതിയേ.